നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ പല വീഡിയോകൾ വന്നിട്ടുണ്ട്, പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാളി മനസ്സിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. കാരണം മണിക്കൂറുകൾ കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച് അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചിതനത്തിന് വേണ്ടി കൈകോർത്ത മിനിറ്റുകൾ കൊണ്ട് ലക്ഷങ്ങൾ വന്നു, മണിക്കൂറുകൾ കൊണ്ട് കോടികൾ വന്നു. അങ്ങനെ ആ മലയാളി മനസ്സിന് ചരിത്രം വഴിമാറ്റിയ, മൂന്ന് ദിവസം കൊണ്ട് പുതിയ ചരിത്രം സൃഷ്ടിച്ച യഥാർത്ഥ കേരള സ്റ്റോറി ലോകത്തിന് പരിചയപ്പെടുത്ത ബോച്ചയ്ക്കും ബോച്ചയുടെ ടീമും അതുപോലെ തന്നെ അബ്ദുൾ റഹീമിന് വേണ്ടി പണപ്പിരിവ് നടത്തിയ എല്ലാവർക്കുമുള്ള, ആരൊക്കെ അതിൽ പിന്നിൽ പ്രവർത്തിച്ചോ അവർക്ക് വേണ്ടിയെല്ലാം ഉള്ള ഒരു നന്ദി സൂചകമായ വീഡിയോയാണിത്. എങ്ങനെയാണ് ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും ഈ പണം വന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ബോച്ചയുടെ യാത്ര തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയായിരുന്നു യാചക യാത്ര പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ തൃശ്ശൂർ എത്തിയപ്പോഴേക്കും മുപ്പത്തിനാല് കോടി രൂപയിൽ എത്തി. ആ യാത്ര തൃശ്ശൂർ മാത്രം എത്തിയപ്പോഴേക്കും അത്രയ്ക്കും ആവേശത്തോടു കൂടിയാണ് ആളുകൾ ആ റംസാൻ വ്രതം നടക്കുമ്പോൾ പെരു ചെറിയ പെരുന്നാൾ ദിനത്തിലും ഒക്കെ തങ്ങളിൽ കിട്ടുന്ന ഒരു വിഹിതമെടുത്ത് ആളുകൾ ആ പാത്രത്തിൽ, യാചക പാത്രത്തിൽ ഇടുകയായിരുന്നു. പിന്നീട് ഈ ആപ്പ് വഴി പണം ഇങ്ങനെ ഒഴുകി. അവസാനം ആ ആപ്പ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഇനി നിങ്ങൾ പണം നിക്ഷേപിക്കരുതെന്ന് അതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്ന ഒരു അവസരം വന്നു. ഓർത്തു നോക്കുക, എത്ര വലിയ മനസ്സാണ് ഈ മലയാളിയുടേതെന്ന് നമ്മൾ ഓർക്കണം. അവൻ ജാതി നോക്കിയില്ല, അവൻ രാഷ്ട്രീയം നോക്കിയില്ല, അവൻ മതം ഒന്നും നോക്കിയില്ല, ഈ പണപ്പിരിവ് നടത്തിയവർ നോക്കിയില്ല, പണം കൊടുത്തവൻ നോക്കിയില്ല. അബ്ദുൾ റഹീം എന്ന ഒരു മനുഷ്യന്റെ ആ അവന്റെ ഉമ്മയുടെ നൊമ്പരം മാത്രമായിരുന്നു എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരാൽ കഴിയും വിധം എല്ലാവരും സഹകരിച്ചു.
എല്ലാവർക്കും എൻ്റെ സലാം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷം, സന്തോഷം. സലാം.